ചെറുകുന്ന് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂൾ റോഡരികിൽ ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ പ്രയാസം അനുഭവിക്കുകയാണ്.
കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശം കൂടിയാണിത്. ചെറുകുന്ന് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂൾ റോഡരികിലാണ് ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം പാഴാകുന്നത്. പൈപ്പ് പൊട്ടിയിട്ട് ദിവസങ്ങളോളമായി. അധികൃതരെ വിവരമറിയിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി വാഹനങ്ങളും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരും പോകുന്ന റോഡ് കൂടിയാണിത്. റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതോടെ ഈ വഴി നടന്നു പോകാൻ വരെ പ്രദേശത്തുകാർ പ്രയാസപ്പെടുകയാണ്.
ഇത് കുറേ ദിവസം ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നു. അപ്പം നടക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതൊന്ന് പെട്ടെന്ന് ശരിയാക്കണം.
എത്രയും പെട്ടെന്ന് പൈപ്പ് അറ്റകുറ്റപ്രവൃത്തി നടത്തി ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.